ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ലുലുമോളിൽ പോയ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അത് കണ്ട് നന്നായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാനിങ്ങനെ ഒരു സംശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, വയനാട്ടിൽ ഇത്തരം ദുരന്തങ്ങൾ നടന്നിട്ട് നിങ്ങൾ ലുലുമോളിൽ പോയിട്ട് ആഘോഷിക്കുകയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടാകും, കമൻസുകളുണ്ടാകും എന്നൊക്കെ വിചാരിച്ചെങ്കിലും അങ്ങനെയുള്ള ഒരു കമൻറ്റ് പോലും കണ്ടില്ല. എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് നല്ല നല്ല കമൻറ്റുകളാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വേറൊരു ദിവസത്തേന് ഇട്ടേക്കണം, കാരണം ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് പുട്ടാണ്. അപ്പോൾ ഈ പുട്ട് എനിക്ക് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിന്ന് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതാണ്. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടില്ല, എങ്കിലും കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇത്തിരി വെജിറ്റബിൾസ് വഴറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ബട്ടറിലേക്ക് ഇത്തിരി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഇട്ടത്. കാരണം എൻ്റെ കയ്യിൽ വെളുത്തുള്ളി നോക്കിയപ്പോൾ ഇല്ല. വെളുത്തുള്ളി മാത്രം ഇടുന്നതാണ് കൂടുതലും നല്ലത്. പക്ഷേ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, വളരെ കുറച്ചേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഞാൻ ഒരു ഹാഫ് ബോയിൽ ചെയ്ത് വെച്ചേക്കുന്ന ബ്രോക്കോളിയും ഇത് ക്യാരറ്റും കൂടിയിട്ട്, എൻ്റെ കയ്യിൽ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സാധാരണ ഞാൻ ഇതിലേക്ക് ഉരുളക്കിഴങ്ങും പിന്നെ ചീ ഇത് നമ്മുടെ പനീർ ക്യൂബുകളും കൂടി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ രണ്ട് സാധനങ്ങളില്ലാതിരുന്നത് കൊണ്ട് അതിട്ടിട്ടില്ല. ഇത്തിരി കുരുമുളക് പൊടി മാത്രം ഇട്ടേക്കണത്, ഉപ്പിട്ടിട്ടില്ല. ഇതിൽ ഉപ്പിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ബട്ടറിൽ ആവശ്യത്തിനുള്ള ഒരു ഉപ്പുണ്ട്. അപ്പോൾ ഒരു നേരിയ ഉപ്പിൽ ഈ വെജിറ്റബിൾസ് കഴിക്കുമ്പോഴാണ് കൂടുതൽ രുചിയായിട്ട് എനിക്ക് തോന്നിയത്. ഉപ്പിടുമ്പോൾ അത് രുചി കുറയുന്ന പോലെയാണ് എനിക്ക് തോന്നിയേക്കണത്, അതുകൊണ്ട് ഉപ്പിട്ടിട്ടില്ല. പിന്നെ കുറച്ച് നഗറ്റ്സ് നമ്മൾ ലുലു മോളിൽ നിന്ന് മേടിച്ച ലുലു മോളിൻ്റെ ആ ഒരു നഗറ്റ്സാണ് കേട്ടോ അത്. അപ്പോൾ അവരുടെ ആ നഗറ്റ്സ് നല്ല ലാഭമുണ്ടായിരുന്നു, അതുപോലെ നല്ല കട്ടിയുള്ള നല്ല പെർഫെക്റ്റ് നഗറ്റ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ലുലുമോളിൽ പോണവർ ലുലുമോളിൻ്റെ ആ ഒരു പാക്കറ്റിൽ ലുലുമോളെന്ന് എഴുതിയേക്കുന്ന നഗറ്റ്സ് മേടിക്കണമെങ്കിൽ കാരണം ഒരുപാട് കമ്പനിയുടെ നഗറ്റ്സ് ഇങ്ങനെ നിരത്തി വെച്ചേക്കണം. അപ്പോൾ അതിൽ തിരഞ്ഞെടുക്കണം. ഞങ്ങൾ വേറെ പലതും പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അവസാനം ലുലുമോളിൻ്റെ ഇങ്ങനെ നോക്കി നോക്കി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വില ഭയങ്കര വ്യത്യാസം വന്ന്. അപ്പോൾ നമ്മളെടുത്ത നഗറ്റ്സൊക്കെ തിരികെ വെച്ചിട്ട് ലുലുമോളിൻ്റെ നഗറ്റ്സ് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നില്ല, രണ്ട് കിലോ നഗറ്റ്സ് മേടിച്ചിട്ടുണ്ട്. ഒരു കിലോൻ്റെ വിലയൊക്കെ ആകുള്ളൂ രണ്ട് കിലോന്. മറ്റുള്ള നഗറ്റ്സിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ ആദ്യം ഞാൻ വെറുതെ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഒഴിച്ചിട്ട് അതിൻ്റെ മീതിലേക്ക് രണ്ട് ബ്രെഡ് വെച്ച്. അപ്പോൾ ബ്രെഡ് ഒരെണ്ണം മറിഞ്ഞും ഒരെണ്ണം തിരിഞ്ഞുമാണ് ഇരിക്കണത് കേട്ടോ. അതൊക്കെ ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് കണ്ടത്, കാരണം ഈ ഒരു സമയത്ത് നല്ല തിരക്കായിപ്പോയി. ഇതൊക്കെ ഉണ്ടാക്കിയത് കുട്ടികൾ എഴുന്നേറ്റ് വന്നതിന് ശേഷം. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് തിരക്ക് പിടിച്ചിട്ടാണ് ഉണ്ടാക്കണം, അതുകൊണ്ടാണ് ആ ബ്രെഡൊക്കെ മറിഞ്ഞു പോയത്. എന്നിട്ടത് ബ്രെഡിൻ്റെ മീതയിലേക്ക് ഇത്തിരി ബട്ടർ തുടച്ചതിന് ശേഷം അത് മറിച്ചിട്ട്, അപ്പോൾ അതിൻ്റെ ബ്രെഡിൻ്റെ രണ്ട് സൈഡും രണ്ട് ബ്രെഡിൻ്റെ സൈഡുകൾ നന്നായിട്ട് ടോസ്റ്റായി കിട്ടിക്കോളും. ആ സമയത്ത് നമുക്കിതിൻ്റെ മീതിലേക്ക് വെജിറ്റബിൾസ് ഇഷ്ടമുള്ളതൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. മയണൈസൊക്കെ വെച്ച് കൊടുക്കാം. മയണൈസ് ഇപ്പോൾ ഇവിടെ വെക്കണ്ടെന്ന് പറയുന്നതുകൊണ്ട് ഞാൻ മയണൈസ് വെക്കാറില്ല. മയണൈസൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്.
അപ്പോൾ അത് ഹെൽത്തി ആയിട്ടിരിക്കട്ടെ, രാവിലെ മയണൈസൊന്നും വെക്കരുതെന്ന് പറയുന്നതുകൊണ്ട് മയണൈസൊന്നും വെക്കണില്ല. അപ്പോൾ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം, കുക്കുംബറും സവാളയും തക്കാളി, പിന്നെ ഒരു ചീസിൻ്റെ സ്ലൈസും കൂടിയിട്ട് വെച്ചിട്ടാണ്. പിന്നെ നമ്മൾക്ക് ഈ ഒരു സാധനത്തിനൊരു പച്ച ടേസ്റ്റ് ഉണ്ടാവാതിരിക്കാനും ഒരു എരിവും പുളിയും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി സിറാച്ച സോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിറാച്ച സോസ് എന്ന് പറയുമ്പോൾ ഭയങ്കര എരിവാണ്. അത് നമ്മളുടെ സാധാരണ സോസ് പോലെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അത് വെറുതെ ഒന്ന് തളിച്ചു കൊടുത്തേ ഉള്ളൂ, അത് മതിയാകും. ഇത്ര വെജിറ്റബിൾസിനുള്ള എരിവും പുളിയൊക്കെ കിട്ടാൻ അത് മതിയാകും. പിന്നെ സാധാരണ ടൊമാറ്റോ സോസും കൂടി ഇട്ട് കൊടുത്ത്. അപ്പം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നല്ലോ, മയണൈസ് വെക്കണമെന്നുണ്ടെങ്കിൽ നല്ലതാണ്. മയണൈസും സോസും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട് കൂടാതെ അത് മാത്രം കൂടി കോരി അതിനെ മീതിൽ വെച്ചാൽ മതി. അല്ലെങ്കിൽ രണ്ടും രണ്ടായിട്ട് ഇടാം. പിന്നെ ഇത് ഫോൾഡ് ചെയ്യുമ്പോൾ അത് നിവർന്നൊക്കെ പോരും കേട്ടോ. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടേക്കണേ. ഈ തവക്ക് നല്ല ചൂടാണ്, അപ്പോൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ ഓഫ് ചെയ്തിട്ടിട്ടാണ് ഇത് മറിച്ചും തിരിച്ചു വിട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ ഉള്ളിലുള്ള ആ ഒരു ചീസ് മെൽറ്റാകുകയില്ല, ബ്രെഡ് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളെടുത്ത ഒരെണ്ണം അങ്ങനെ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തതാണ് ഞാൻ ഈ കാണിക്കുന്നത്. കാരണം ഞാനത് ശ്രദ്ധിച്ചില്ല, തീ ഓഫ് ചെയ്യാതെ വളരെ സിമ്പിളായി ഇട്ടേക്കണത്, എന്നിട്ട് പോലും ബ്രെഡ് കരിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഓഫ് ചെയ്തിട്ടേക്കണേ ഞാൻ. പിന്നെ പാല് ഞാൻ എല്ലാവർക്കും തന്നെ പാല് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ കോഫി ആയിട്ട് എടുക്കണോണ്ട് എല്ലാവർക്കും അത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് പാലിൽ വെള്ളം ചേർക്കാതെ തന്നെ കോഫി ഇട്ടേക്കണേന്. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഇതിനകത്ത് ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ അതിന് പകരം എല്ലാവർക്കും കൂടിയിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടിയിട്ട് എടുത്ത് പിന്നെ ഇനി എല്ലാം കൂടി ഒന്ന് വിളമ്പിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇത്ര നേരമായപ്പോഴത്തേക്കും നല്ല തിരക്കായി. അപ്പോൾ എനിക്ക് വേറെ പ്ലേറ്റൊന്നും എടുക്കാനായിട്ട് തോന്നില്ല. എനിക്ക് വേറെ പ്ലേറ്റിലൊക്കെ ഇത് സെർവ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും പോയിട്ട് നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന പ്ലേറ്റുകൾ കഴുകിയിട്ട് എടുക്കണമല്ലോ എന്നുള്ളൊരു വിഷമത്തിൽ സ്റ്റീൽ പ്ലേറ്റിൽ തന്നെ ഞാനങ്ങോട്ട് സെർവ് ചെയ്താണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഞാനവിടെ കഴിക്കാൻ വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഇത് എടുത്തത്. കുട്ടികളവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് അവിടെ ചെന്നപ്പോഴത്തേക്ക് അവരുടെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നേരം പോയതുകൊണ്ട് ഞാൻ പിന്നെ കുട്ടികൾക്ക് ആദ്യം തന്നെ അങ്ങോട്ട് വിളമ്പിയിട്ടാണ് ഇതെടുത്തത് കേട്ടോ. അപ്പോൾ കുറച്ച് നട്ട്സും കൂടി കൂട്ടത്തിൽ വെച്ചിട്ട്, അപ്പോൾ നഗറ്റ്സും വെജിറ്റബിൾസ് വഴറ്റിയതും സാൻഡ്വിച്ചും പിന്നെ ഈ ഫ്രൂട്ട്സിൻ്റെ രണ്ട് പീസ് കട്ട് ചെയ്തത് അത് അങ്ങനെ. അപ്പോൾ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അയ്യോ ഭയങ്കര ഒരു ഹാപ്പിയാണ് അങ്ങനത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. വല്ലപ്പോഴും കൊല്ലത്തിലൊരിക്കലെങ്കിലുമൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. റോജറുള്ള സമയത്ത് മിക്കവാറും ഒക്കെ റോജറിന് വേണ്ടി ഇങ്ങനെ ചെയ്ത് കൊടുക്കണം നിങ്ങൾ കാണുമായിരുന്നു. അത് റോജറിന് വേണ്ടിയിട്ട് മാത്രമല്ല, എല്ലാവർക്കും കൂടി ചെയ്യുമ്പോൾ ഇത്തിരി പണച്ചെലവുള്ള ഒരു സംഭവമാണിത്. അപ്പോൾ എല്ലാവർക്കും ചെയ്യുന്നത് എപ്പോഴും ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. റോജർ ജിമ്മിലൊക്കെ പോയി ഇരുന്ന സമയത്തൊക്കെ നമ്മൾ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ മിക്കവാറും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇനിയുള്ളത് അടുത്ത ഇതിന് മുന്നേ, അതായത് ഫ്രൈഡേ ഉണ്ടായിരുന്ന ലഞ്ചിൻ്റെ കാര്യങ്ങളാണ് ഇന്നിപ്പോൾ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പപ്പനെ കൊണ്ട് ഇത്തിരി സാമ്പാറിൻ്റെ പീസസ് അന്ന് മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് രാവിലെ ഞാൻ പറഞ്ഞില്ലേ, അന്ന് രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയത്. ആ ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ വേറെ ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചത്. അപ്പോൾ പുട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പപ്പ രാവിലെ ഈ സാമ്പാറിൻ്റെ പീസ്, അതായത് തലേ ദിവസം റിച്ചാർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാമ്പാറും പപ്പടവും വേണം എന്ന്. അപ്പം ഞാൻ രാവിലെ തന്നെ വിട്ടിട്ട് പപ്പനെ കൊണ്ട് വാങ്ങിപ്പിച്ചാണ്. കാരണം സാമ്പാർ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെക്കുമ്പോഴാണ് കഴിക്കാനായിട്ടൊരു ടേസ്റ്റ്. അപ്പോൾ ഉച്ച ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നേരത്തെ ഒന്ന് ഉണ്ടാക്കി വെക്കാമല്ലോ വെച്ച് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ സാമ്പാർ ഉണ്ടാക്കാൻ പോകണേ. അപ്പോൾ ഇന്ന് പഴമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പുട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഒരു കട്ടൻ കാപ്പി എന്തെങ്കിലും മതി. കട്ടൻ കാപ്പി എന്തായാലും ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പാലും കാച്ചി വെച്ചിട്ടുണ്ട്. പിള്ളേർക്ക് ഞാൻ ബൂസ്റ്റ് എന്തെങ്കിലും ഇട്ടിട്ട് പാൽ കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടി പാലും കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഈ സാമ്പാറിൻ്റെ പൊടിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉഴുന്നും പരിപ്പും കൂടി ഒന്ന് വറുക്കണേ കേട്ടോ. അപ്പോൾ ഇതുപോലെ സാമ്പാർ വെക്കുന്നതൊക്കെ നമ്മൾ നേരത്തെ തന്നെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ അടുക്കള ചാനലിലൊക്കെ ഈ ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്, ഈ ഉഴുന്നും പരിപ്പൊക്കെ വെച്ചുണ്ടാക്കുന്ന സാമ്പാർ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ മുഴുവൻ മല്ലി ഉള്ളതുകൊണ്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലിയും കൂടി ഇട്ടിട്ട് വറുക്കണുണ്ട്. ആദ്യം ഉഴുന്നും പരിപ്പും കൂടി നന്നായിട്ട് ഒന്ന് ആയി വരുമ്പോഴാണ് മല്ലി ചേർക്കണത്. ഒന്നിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോകും മല്ലി. പിന്നെ അത് അഞ്ചാറ് മണി കുരുമുളകും പിന്നെ ഇത്തിരി ഉലുവയും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തേക്ക് എൻ്റെ കയ്യിൽ ഉലുവ പൊടിയായിട്ട് എപ്പോഴും ഉണ്ടാവും, ഇപ്പോൾ ഉലുവ പൊടിയില്ല, അപ്പോൾ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ വറ്റൽ മുളക് ഏറ്റവും അവസാനമാണ് ചേർക്കണത് കേട്ടോ. ഇതൊക്കെ ഒന്ന് ഒന്ന് മൂത്ത് കഴിയുമ്പോഴാണ് വറ്റൽ മുളക് ചേർക്കണത്. വറ്റൽ മുളക് എനിക്ക് അധികം താല്പര്യമില്ല, കാരണം എരിവ് കൂടിയാൽ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഞാൻ അധികം ഇട്ടിട്ടില്ല. എരിവ് വേണ്ടവർക്ക് കുറച്ചും കൂടി ഇടാം. അപ്പോൾ വറ്റൽ മുളകും പിന്നെ വേപ്പിലയും കൂടിയിട്ട് ഇട്ട് പിന്നെ ഇതിനകത്തേക്ക് പൊടികളായിട്ട് ഇടണത് ഇത്തിരി ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഒരു ഇത്തിരി ചേർത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ സാധനം, അതായത് നമ്മളുടെ സാമ്പാറിൻ്റെ പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ വേണ്ട. പിന്നെ കായത്തിൻ്റെ കട്ടയുള്ളവർ ആദ്യം തന്നെ കായത്തിൻ്റെ കട്ടയും കൂടി ഇതിനകത്ത് ഇട്ടേക്കണം. എൻ്റെ കയ്യിൽ കായം കലക്കിയ വെള്ളം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഒന്നും ഇടാത്തത്. കായത്തിൻ്റെ കട്ടയുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അതും കൂടി മൊരിഞ്ഞ് വന്നു. അപ്പോൾ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് റോജർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. പോയാ പൊന്നാ നോക്കിയിരിക്കണേണ് സേട്ട പോയാന്ന്. സേട്ട പോയി, സേട്ട പോയി, സേട്ട പോയി. ദേ മറ്റേ രണ്ട് സേട്ടന്മാരവിടെ ഉണ്ട് കേട്ടാ. ഒരു സേട്ടേ പോയിട്ടുള്ളൂ ഇട്ടപ്പാ. പപ്പ ഗേറ്റൊക്കെ തുറന്ന് കൊടുക്കാൻ പോയിട്ടുണ്ട്. പപ്പ ഗേറ്റൊക്കെ തുറന്ന് കൊടുത്ത് ഇനി സേട്ടൻ അങ്ങോട്ട് പോയിക്കോളും. രാത്രി വരും കേട്ടമ്മ സേട്ടൻ.
അപ്പോൾ എത്ര തിരക്ക് പണിയാണെന്നുണ്ടെങ്കിലും കുട്ടികൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങണേണെന്നൊക്കെ പറയണ അങ്ങനെ വിളിച്ച് പറയുമ്പോഴത്തേനും ഞാൻ ഓടിച്ചെല്ലും കേട്ടോ. അത് എനിക്ക് പപ്പട അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയൊരു ശീലമായിരുന്നു. പപ്പട അമ്മ പറയും, നമ്മൾ വീട്ടിൽ നിന്ന് ഭർത്താവായാലും മക്കളായാലും പോകുമ്പോൾ പുറകു വശം, തിരിച്ചു വരുമ്പോൾ ഫ്രണ്ട് വശമാണ് കാണുന്നത്. അപ്പോൾ അത് ഇറങ്ങുന്ന സമയത്ത് നമ്മളവിടെ ഉണ്ടാവണം. അപ്പോൾ അവർക്ക് നമ്മളെ കണ്ട് പോകുമ്പോഴുള്ളൊരു സമാധാനവും നമുക്ക് അവരെ കാണും അവർ പോകുന്നത് കാണുന്നത് ഒരു സമാധാനവും നമ്മളുടെ പ്രാർത്ഥനയെല്ലാം കൂടിയിട്ട് അവർ തിരിച്ച് നന്ന ഒരു ആപത്തും അപകടവും കൂടാതെ വരും എന്നൊക്കെയുള്ള ഒരു ഇതൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു തരണോണ്ട് ഞാനത് ഫോളോ ചെയ്യാറുണ്ട് കേട്ടോ ഇപ്പോഴും. അപ്പം നമ്മുടെ സാമ്പാർ വെക്കാൻ തുടങ്ങണേ. സാമ്പാർ പുളി പിഴിഞ്ഞ് വെള്ളമായിട്ടും ഒഴിക്കാം സമയമുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇടാം. ഞാനിതുപോലെ എപ്പോഴും ഇടുള്ളൂ കേട്ടോ. കാരണം അതിനകത്ത് കുരുവൊന്നുമില്ല. നമ്മൾ അത് ഇട്ടെന്ന് പോലും അറിയില്ല, അലിഞ്ഞ് പോയിട്ടുണ്ടാവും വെന്ത് വരുമ്പോഴേ. അപ്പോൾ ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. ഏതായാലും നമുക്കത് കഴുകിയെടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ഇടാം. പിന്നെ ഇത് ഞാൻ വെള്ളം ഇത്തിരി ഒഴിച്ചിട്ടാണ് അരച്ചത്, അല്ലെന്നുണ്ടെങ്കിൽ പൊടിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് അരച്ചെടുത്തത്. ഇത്തിരി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളുടെ വെജിറ്റബിൾസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ കായത്തിൻ്റെ വെള്ളമെന്ന് പറഞ്ഞില്ലേ, കായത്തിൻ്റെ വെള്ളം വെള്ളമുണ്ട് അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട്. അപ്പോൾ കായത്തിൻ്റെ വെള്ളം ഇങ്ങനെ കുറേ നാൾ ഇരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു മാസമൊക്കെ വെച്ചിട്ടാണ് എൻ്റെ തീരണത്. അപ്പോൾ അതുവരെയും കുഴപ്പമൊന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു മാസം എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ ഞാൻ വെച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ കായത്തിൻ്റെ വെള്ളം ഇപ്പോഴും ഒഴിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ഒന്ന് ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇത്തിരി കായത്തിൻ്റെ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഓഫ് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ഇത് ഇട്ടിട്ട് ഇനി അതൊന്ന് വെന്ത് വരാൻ നേരത്ത് നമുക്കിനി വെണ്ടക്കയൊക്കെ ചേർത്തിട്ട് ഒന്ന് കൂടിയിട്ട് വേവിച്ച് ഒന്ന് ഒന്നുകൂടി വെള്ളമൊക്കെ ചേർത്തിട്ട് അത് വറ്റി വരുമ്പോഴാണ് സാമ്പാറിന് ടേസ്റ്റ്. അപ്പോൾ ദേ ഈ സമയത്ത് തന്നെ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ സാമ്പാർ നമ്മളുടെ ആയിക്കഴിഞ്ഞ്.
തണുക്ക് തണുക്കണ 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 വെള്ളം.
അപ്പോൾ നല്ല ശക്തിയായ മഴ പെയ്തുകൊണ്ട് നിൽക്കണേണ് കേട്ടോ.
അപ്പം ഞങ്ങളാരും ഫുഡൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. പപ്പ മാത്രമേ കഴിച്ചിട്ടുള്ളൂ, ഞാനും പിള്ളേരും കഴിച്ചിട്ടില്ല. റോജർ പോവുകയും ചെയ്തില്ല. അത് കഴിഞ്ഞിട്ടാണ് മഴ. അപ്പോൾ റൂബി മഴയും തണുപ്പും കൊണ്ട് കിടന്നുറങ്ങണേയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങണ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ വിചാരിച്ച് ഇനി ഞാൻ എങ്ങടെങ്കിലും പോകണേണെന്ന് വിചാരിച്ചിട്ട് കിടക്കണ സ്ഥലത്തു നിന്ന് ഓടി വന്നിട്ട് എന്നെ കൊണ്ട് എടുപ്പിക്കാൻ നോക്കണേണ്, എടുക്കുന്നാണ് പറയണത്. കാരണം അവൾക്ക് നല്ല തണുക്കണുണ്ട്, ഇവർക്ക് പെട്ടെന്ന് തണുക്കുവേ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ചുരുണ്ട് കൂടി ഇങ്ങനെ എല്ലാം മഴ സമയത്ത് കിടക്കുവര്. അപ്പോൾ അങ്ങനെ എടുക്കെടുക്കെന്നാണ് ഈ പറയണത് കേട്ടോ. സങ്കടം വരുമല്ലേ കാണും. അപ്പോൾ എൻ്റെ കയ്യിൽ ഫോണുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാ ഇവളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കാതിരിക്കുന്നത്. അപ്പോൾ ഫോൺ വെച്ചിട്ട് പിന്നെ ഞാൻ അവളെ എടുത്തിട്ടാ. അപ്പോൾ ഇനി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് സാമ്പാർ ഇതേ അടപ്പിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് താളിച്ചിട്ടാൽ മാത്രം മതി. പപ്പടം വറുക്കണം, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് ഉച്ചക്ക് ഊണ് എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ കണ്ടോ നല്ല അടിപൊളിയായിട്ട് ഇട്ട് പരിപ്പൊന്നും ഇട്ട് പിന്നെ നമ്മൾ വേവിക്കേണ്ട ആവശ്യമില്ല. കാരണം പരിപ്പിട്ട് പരിപ്പും ഉഴുന്നും കൂടി ഇട്ടിട്ട് നമ്മൾ വറുത്ത് ഇട്ടാണ് പൊടിച്ചിട്ടേക്കണത്. അപ്പോൾ അത് നല്ല നല്ല ടേസ്റ്റുള്ളൊരു സാമ്പാറാണ് കേട്ടോ. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ആര്യാസ് പാർക്കിൽ പോയിട്ട് ഫുഡ് കഴിക്കൂലേ, മസാല ദോശ കഴിക്കൂലേ, അപ്പോൾ അതിൻ്റെ സാമ്പാറിൽ പെരിഞ്ചീരകം കൊണ്ടുവന്ന് ഇടണമെന്ന് എനിക്ക് തോന്നി. കാരണം അതിനൊക്കെ ഒരു വേറൊരു രുചിയാണ്. അപ്പോൾ കുട്ടികൾ പറഞ്ഞത് എന്തൊരു ടേസ്റ്റാണ് ആ സാമ്പാറിന്, പ്രത്യേക രുചിയാണ്. അങ്ങനെ ഞാൻ ഇത്തിരി പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഇട്ടിട്ട് ഒരു ചെറിയൊരു ബൗളിൽ കുറച്ച് സാമ്പാർ എടുത്തിട്ട് പെരിഞ്ചീരകമൊക്കെ ഇട്ടിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുപോലത്തെ ഒരു ടേസ്റ്റൊന്നും കിട്ടിയില്ല. അപ്പോൾ അത് എന്തെന്നാണ് അവരിടണേന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. അത് പെരിഞ്ചീരകമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഞാൻ പെരിഞ്ചീരകം ഇട്ടിട്ട് ആ ഒരു ടേസ്റ്റിലേക്ക് വന്നില്ല. ആർക്കെങ്കിലും അത് അറിയാമോ അങ്ങനെ എന്താണ് അവർ സ്പെഷ്യലായിട്ട് ചേർക്കുന്നതെന്നുള്ളത്? എനിക്ക് ഒരു പിടുത്തം കിട്ടണില്ല. എന്തോ ഒരു നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് അവരുടെ സാമ്പാറിന്. അത് ആര്യാസ് പാർക്കിൽ മാത്രമല്ല, റോജർ ഇപ്പോൾ കാക്കനാട് വർക്ക് ചെയ്യാൻ പോകുമ്പോൾ അവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ ഇതുപോലെ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞത്. വെജിറ്റബിൾ ഊണ് മേടിച്ച് കഴിക്കുമ്പോൾ സാമ്പാർക്ക് ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞത്. എന്താണെന്ന് യാതൊരു പിടുത്തമില്ല. അങ്ങനെ വൈകുന്നേരം നമ്മളൊരു കോഫിയൊക്കെ ഇട്ട്, അപ്പോൾ റോജർ ഏതായാലും നേരത്തെ എത്തിയിട്ടുണ്ട്. ഏകദേശം ആറര മണി ഏഴ് മണിക്കുള്ളിൽ റോജർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവനും ഞങ്ങൾ കോഫി കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ കോഫി ഞാനവിടെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്ത് പഴമൊക്കെ കൊടുത്ത് അപ്പോൾ ഇതിൻ്റെ നടുക്ക് റൂബി ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഈ മുറിയിൽ വന്ന് ഇരിക്കണത് റിച്ചാർഡിനും റയനൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും, ഇവിടെ വന്നിരിക്കും, ഇവിടെ വന്നിരിക്കും. അങ്ങനെ എനിക്ക് ഒരുപാട് നേരം പോകും കേട്ടോ, ഇവരോട് സംസാരിച്ചിരുന്ന് ഒരുപാട് നേരം പോകും. അപ്പോൾ അങ്ങനെ വന്നിരുന്ന സമയത്താണ് റോജർ അപ്രതീക്ഷിതമായി വേഗം വന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അവനും കൂടി അവിടെ വന്നിരുന്ന് റൂബി പിന്നെ ഞങ്ങളുടെ നടുക്ക് സ്ഥിരമുണ്ട്. അപ്പോൾ അവൾക്ക് കാപ്പി വേണം, അതിന് വേണ്ടിയിട്ട് അവൾ നോക്കണേ. കാപ്പിയും ചായയൊന്നും ഇവർക്ക് നല്ലതല്ല, പക്ഷേ ഇവർക്ക് കാപ്പിയും ചായയും ഇഷ്ടം, അതായത് കഴിക്കാൻ പാടില്ലാത്ത സാധനങ്ങളായിരിക്കുമല്ലോ ഇഷ്ടം. അപ്പോൾ അങ്ങനെ നോക്കിയിരിക്കണേ. പിന്നെ ഇവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് നല്ല ഒരു ചൂട് കിട്ടും. റയനാണെങ്കിൽ പുതച്ച് മൂടിയിട്ടൊക്കെ ഇരിക്കണേ. റയന് പുതച്ച് മൂടിയിരിക്കണൊക്കെ ഇഷ്ടമാണ്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ആ തണുപ്പത്ത് ഈ മുറി കയറി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു സുഖമാണ് കേട്ടോ. ആ ബെഡിലൊക്കെ ഇരിക്കുമ്പോഴേ എനിക്ക് താഴെ ഇരിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ.
അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ഇടയ്ക്ക് പറയുന്നൊരു കാര്യം വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കണേണ്. കാരണം നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് ഓരോ നിമിഷവും തീർന്നുകൊണ്ടിരിക്കണേ. നമ്മുടെ തിരക്കുകൾ ഒഴിഞ്ഞ്, നമ്മുടെ ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞ്, അതൊന്ന് ഒതുങ്ങട്ടെ ഇതൊന്ന് ഒതുങ്ങട്ടെ എന്നിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തീർന്നിരിക്കും. നമ്മൾ ആഘോഷിക്കാം എന്ന് വിചാരിക്കുന്ന സമയത്ത് നമ്മളുടെ ജീവിതം അവിടെ വെച്ച് തീർന്നിരിക്കും. അപ്പോൾ കിട്ടുന്ന ഓരോ നിമിഷവും നമുക്ക് എന്താണുള്ളത് അതുകൊണ്ട് സന്തോഷിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അത് ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ മുറിയിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന റൂബിയുണ്ട്, വീട്ടിൽ പപ്പയുണ്ട്, കുട്ടികളെല്ലാവരും ഉണ്ട്. ഈ ഒരു സമയം എനിക്ക് ഏറ്റവും വാല്യുബിളായിട്ടുള്ള ഒരു സമയമാണ്. അതിനെ ഞാൻ ഒരുപാട് ഇത് ആസ്വദിക്കുകയും അതിൽ പങ്കുകൊണ്ട് എല്ലാ മനസ്സിൽ എല്ലാവർക്കും പല പല കുറവുകളും വിഷമതകളൊക്കെ ഉണ്ടാകും, അതെല്ലാം മാറ്റിവെച്ച് എൻജോയ് ചെയ്യാറുണ്ട്. പിന്നെ ഇതിപ്പോൾ എൻ്റെ ഒരു ജീവിതം ഇങ്ങനെയാണ്. അപ്പം ഞാനിവിടെ നിന്നിട്ട് ഇങ്ങനെ ചിന്തിക്കണേണ്, ഒരുപാട് ആളുകൾ ഒരുപാട് വിദേശ ട്രിപ്പുകൾ ചെയ്ത് എൻജോയ് ചെയ്യുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷമില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. അപ്പോൾ അത് അവരുടെ ജീവിതം, അത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കണം. ഓരോരുത്തർക്ക് ഓരോ ചിന്തകളും ഇഷ്ടങ്ങളും എല്ലാമുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഓരോരുത്തർ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ലോകം മുഴുവൻ നടന്നിട്ട് ഓരോ നാടുകളിൽ ഓരോ അവർ ഒരുപാട് പ്ലാനിങ്ങാണ്, ഇത്രയും രൂപ ആയി കഴിയുമ്പോൾ നമുക്ക് ഇന്ന നാട്ടിലേക്ക് പോകണം. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളെ നമ്മൾ കാണാറുണ്ട്. യൂട്യൂബിലൂടെ കാണുമ്പോൾ നമ്മൾ അത് ഒരുപാടുണ്ട് അങ്ങനെയുള്ള കുടുംബങ്ങൾ. അപ്പോൾ അവരങ്ങനെ ലോകം മുഴുവൻ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ അത് അവരുടെ ഇഷ്ടം, അവരങ്ങനെ ജീവിക്കുന്നത് അവരുടെ സന്തോഷം അതാണെങ്കിൽ. ഇപ്പോൾ എനിക്ക് അതിനും വേണ്ടി വലിയ സന്തോഷങ്ങളൊന്നുമില്ലെന്ന് ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാറുണ്ട്. എൻ്റെ സന്തോഷങ്ങൾ ദേ ഈ കാണുന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ സന്തോഷങ്ങൾ ഉള്ളവർ ഈ വലിയതിൽ നോക്കി നമുക്കത് കിട്ടണില്ലല്ലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം തീരുന്നത് വരെയും നിങ്ങളങ്ങനെ ചിന്തിച്ച് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കും. അപ്പോൾ അതിൽ നല്ലതെന്താ, നമ്മളുടെ നമുക്ക് എന്താ ഉള്ളത് അത് അതിൻ്റെ ആ ഒരു പവിത്രത മനസ്സിലാക്കാൻ ശ്രമിക്കുക. എനിക്ക് അതൊക്കെ പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ ദേ ഈ ക്യാൻഡി ക്രഷ് ഞാനിവിടെ ഇരുന്ന് കളിക്കണം. റോ നമ്മുടെ റയൻ്റെ പുതിയ ഫോണിൽ റയൻ ഇട്ട് തന്നേക്കണേണ് എനിക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. കാരണം എൻ്റെ ഫോണിൽ ഞാനിതൊന്നും ഇടാറില്ല. ഞാൻ നാനൂറ്റമ്പത് വരെ പണ്ട് കളിച്ചിട്ടുണ്ട്. പക്ഷേ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ അതൊക്കെ ഞാൻ കളഞ്ഞ്, എൻ്റെ ഫോണിൽ അതൊന്നും പറ്റൂല. അതുകൊണ്ട് അവൻ അവൻ്റെ ഫോണിലിട്ട് എന്നെ കളിപ്പിക്കണേണ്, എന്നെ സന്തോഷിപ്പിക്കണേണ്. ഈ കുഞ്ഞു കാര്യങ്ങൾ മതി ഞാൻ സന്തോഷിക്കാനായിട്ട്. അങ്ങനെ ഒരു മനസ്സ് ആക്കി നമ്മളും എടുക്കണം. നമുക്ക് ഉള്ളത് വെച്ചിട്ട് സന്തോഷിക്കാനായിട്ടുള്ള ഒരു മനസ്സാക്കി നമ്മൾ എടുക്കണം.
ഇന്നലെ നമ്മൾ ലുലുമാളിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ് ഈ വി വാഷ്. ഇത് ലിറ്റർ കണക്കാണ് എഴുതിയേക്കണത്. മൂന്ന് ലിറ്റർ മേടിക്കുമ്പോൾ രണ്ട് ലിറ്റർ ഫ്രീ. അപ്പോൾ അഞ്ച് ലിറ്ററാണ് ഈ ഒരു ക്യാനിൽ വരുന്നത്. ഇത് ഞാൻ വാഷ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ്. എങ്കിലും നമ്മൾ റിൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത് മട്ടാഞ്ചേരി ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഇത് കിലോ കണക്ക് എഴുതിയേക്കണത്, ത്രീ കിലോ ടു കിലോ. അപ്പം മൊത്തത്തിൽ അഞ്ച് കിലോൻ്റെതാണ് ഈ ഒരു ക്യാൻ വരുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതിനേലും കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നി. നല്ല പതയും നല്ല സ്മെല്ലുമാണ്. ഇതിനും നല്ല സ്മെല്ലാണ്. പത എനിക്ക് തോന്നുന്നത് ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ, അതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പത അധികം ഒന്നും കണ്ടില്ല. പക്ഷെ നല്ല സ്മെല്ലാണ്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഇട്ടാൽ പത ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ട്. ഞാനിത് ഈ ഒരു മുടി മാത്രമാണ് ഇട്ടത്. എനിക്ക് കൂടുതൽ തുണി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഓ ഒന്ന് രണ്ട് തവണ നമ്മൾ യൂസ് ചെയ്യുമ്പോഴേ കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. എങ്കിലും ഒരു കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. വില വെച്ച് നോക്കുമ്പോൾ വളരെ ബെറ്ററാണ്. കാരണം ഈ അഞ്ച് ലിറ്റർ എന്ന് പറയുമ്പോൾ ഇതിന് ത്രീ ഹൺഡ്രഡിൽ താഴെയാണ് വില വന്നേക്കണത്. അപ്പോൾ ഇങ്ങനെ വില കുറഞ്ഞിട്ടുള്ള ഡിറ്റർജൻറ്റ് മേടിക്കാനായിട്ട് എനിക്ക് പേ ഇത് ഈ ലിക്വിഡ് ഡിറ്റർജൻറ്റുകൾ മേടിക്കാൻ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ ഇതുവരെ ഇത് കണ്ടിട്ടും ഞാൻ മേടിച്ചിട്ടില്ല. പക്ഷേ റിച്ചാർഡ് പറഞ്ഞൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ റിൻസിൻ്റെ മേടിച്ചത്. റിൻസിന് നാനൂറ്റി എത്രയോ ആണ്, നാനൂറിൽ താഴെയാണ് വില, ഫോർ ഹൺഡ്രഡിൽ താഴെയാണ് വില. ഇത് ഇപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ ഇത് തന്നെ യൂസ് ചെയ്യണം കേട്ടോ. നല്ലതാണ്. ഈ വിലക്കിത് വളരെ ലാഭമാണ്. പിന്നെ ഇത് ഒന്നുകൂടി ഒന്ന് രണ്ട് തവണയും കൂടി യൂസ് ചെയ്യട്ടെ, കുഴപ്പമൊന്നുമില്ല, ഉപയോഗിക്കാം, നല്ലത് തന്നെയാണ്. ഇതിൻ്റെ ഒരു ഇൻഡിക്കേറ്ററൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഫില്ലാണ്, ഇവിടം വരെയുണ്ട്. അപ്പോൾ ഇത് ഇത്രയാകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇത് ഗ്ലാസ് പോലെ ഇവിടെ കാണാൻ പറ്റും. പിന്നെ നമ്മുടെ സർഫ് എക്സലാണ് ഞാൻ ഇത്രയും കാലം യൂസ് ചെയ്തത്. പൊടിയും യൂസ് ചെയ്യണതും അതുപോലെ ലിക്വിഡായിട്ട് യൂസ് ചെയ്യണതും സർഫ് എക്സൽ തന്നെ. അപ്പോൾ ഇത് ത്രീ പോയിൻറ്റ് ടു ലിറ്ററിന് അഞ്ഞൂറ്റി എൺപത് രൂപ, ഫൈവ് എയ്റ്റി എയ്റ്റി അതിന് മുകളിലൊക്കെയാണ് വില കിടക്കുന്നത്. ഏറ്റവും കുറവായിട്ട് കിട്ടുമ്പോൾ ഫൈവ് എയ്റ്റി ഫ്ലിപ്കാർട്ടിൽ, കടയിൽ നിന്ന് മേടിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു സിക്സ് ഹൺഡ്രഡിന് മുകളിൽ പോകും ഈ ഒരു ത്രീ പോയിൻറ്റ് ടു ലിറ്ററിൻ്റെ മെഗാ പാക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് സർഫ് എക്സലിൻ്റെ വില, ത്രീ പോയിൻറ്റ് ടുവിന് ഫൈവ് ഹൺഡ്രഡ്. ഇതൊക്കെ അഞ്ച് കിലോ അല്ലേ, അപ്പോൾ അതനുസരിച്ചിട്ട് ഇതിനൊക്കെ എനിക്ക് തോന്നുന്നത് എഴുന്നൂറ് എണ്ണൂറ് രൂപ വരുമെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു ബോട്ടിലിന്. പിന്നെ ദേ ഇത് ഇതിനകത്ത് നിറച്ചുണ്ട് കേട്ടോ. ഇത് ഞാൻ നേരത്തെ ഇപ്പോൾ ഇതിനകത്തുനിന്ന് ഫില്ല് ചെയ്ത് വെച്ചതാണ് ഇതിനകത്തേക്ക്. ഇപ്പോൾ ഞാൻ ഇത് മേടിച്ചിട്ട് ഇത് നമ്മൾ ആദ്യം കുറച്ച് നാൾ മുമ്പ് മേടിച്ച ഒരു ക്യാനാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഫില്ല് ചെയ്ത് വെക്കുകയാണ്. ഇപ്പോൾ ഇതിനകത്തുണ്ട്. ഇത് വൺ പോയിൻറ്റ് എയ്റ്റ് ലിറ്ററാണ്. ഇതിന് നാനൂറ്ററുപത്തഞ്ച് രൂപയാണ് ഇതിനകത്ത് ചെയ്തേക്കണത്, ഫോർ സിക്സ്റ്റി ഫൈവ്. ഇപ്പം എനിക്ക് തോന്നുന്നു അഞ്ഞൂറിന് മുകളിൽ പോകുന്നു തോന്നുന്നു. ഇത് മേടിച്ച സമയത്തെ വിലയാണ് ഈ പറഞ്ഞത്. അപ്പം ആ വിലയുടെ വ്യത്യാസം മനസ്സിലായല്ലേ. ഇത് വൺ പോയി രണ്ട് ലിറ്റർ പോലും ഇല്ല, ഫൈവ് ഹൺഡ്രഡിനടുത്ത് വില വരുന്നുണ്ട്.
അപ്പോൾ ഇത് ത്രീ ഹൺഡ്രഡിൽ താഴെ വില വരുള്ളൂ, അഞ്ച് കിലോയുണ്ട്. ഇത് ഫോർ ഹൺഡ്രഡിൽ താഴെ വില വരും വിലയുള്ള ഇത് അഞ്ച് കിലോയുണ്ട്. അപ്പോൾ അതാണ് ഇത്. കാരണം നമ്മളിത് ഉപയോഗിച്ച് കാണിക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. കാരണം മിഷനിൽ എപ്പോഴും ലിക്വിഡ് ഡിറ്റർജൻറ്റ് യൂസ് ചെയ്യണതാണ് മിഷന് സേഫ്, കേട് വരാതിരിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പൊടികളായിരുന്നു യൂസ് ചെയ്ത് വെച്ചത്. കാരണം എനിക്കിത് മേടിച്ചു കഴിഞ്ഞാൽ ഇത് ഭയങ്കര വില ആയതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും മേടിക്കാം. കുട്ടികളെല്ലാവരും ഉള്ള സമയത്ത് ഞാൻ പതിയെ ഇത് മതിയാക്കിയിട്ട് പൊടിയിലേക്ക് മാറാറുണ്ട്. പക്ഷേ ഇത്തവണ ഏതായാലും പൊടി മേടിക്കാൻ വേണ്ടി നിൽക്കണമായിരുന്നു ഞാൻ. കാരണം അലക്ക് ഭയങ്കര കൂടുതലാണ്, ഇത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തീരണ പോലെ തോന്നുകയെ, ഭയങ്കര വിലയല്ലേ. അപ്പോഴാണ് ഈ സംഭവം മേടിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ ഇത് കൂടി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഓരോ ബ്രാൻഡ് നോക്കിയിട്ട് നമുക്ക് നോക്കാമല്ലോ, അങ്ങനെ വിചാരിച്ച് മേടിച്ചതാണ്.
അപ്പോൾ ഈ ഒരു വി വാഷ് ഞാൻ ഒന്ന് രണ്ട് തവണ കൂടിയിട്ട് വീണ്ടും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, ഇത് വോയിസ് ഓവർ കൊടുത്തതിന് ശേഷം. അപ്പോൾ എനിക്ക് തോന്നിയത് ഒരു മൂടി ഇടേണ്ട സ്ഥലത്ത് രണ്ട് മൂടി ഇട്ടാൽ ഓക്കെയാണ്, നല്ല സ്മെല്ലുമാണ്. പക്ഷേ റിൻസ് അടിപൊളിയാണ്. അത് ഇത്തിരി വിലയുമുണ്ട്, നാനൂറ് രൂപ. എങ്കിൽ തന്നെ നമ്മളുടെ സർഫ് എക്സലിനെക്കാട്ടിയും വളരെ മെച്ചപ്പെട്ട ഒന്ന് തന്നെയാണ് റിൻസ് എന്ന് എനിക്ക് തോന്നി. കാരണം നല്ലൊരു സ്മെല്ലും നല്ല പതയുണ്ട്, ഭയങ്കര വില കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ വിലയൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടല്ലോ, തമ്മിൽ കമ്പയർ ചെയ്തൊക്കെ നോക്കിയിട്ട് മേടിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.